കടലിനും കായലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന അപൂർവം ചില ക്ഷേത്രങ്ങളിലൊന്നാണ് kattilmekkathil ക്ഷേത്രം. ദാരികനെ വധിച്ച ഉഗ്രരൂപിണിയായാണ് ശ്രീ ഭദ്രകാളിയെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പേരാലിൽ പ്രാർത്ഥനയോടെ 7 തവണ വലം വെച്ചതിനു ശേഷം ദേവിക്ക് സമർപ്പിച്ച ആ പൊങ്കാലകൾ കഴിക്കാനുള്ള ഭാഗ്യവും ഞങ്ങൾക്കുണ്ടായി. അന്നിവിടെ നടന്ന ആ അത്ഭുതം ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ഇവിടേക്കെത്തുന്ന ഭക്തജനങ്ങളുടെ എണ്ണത്തിന് വളരെയധികം വർധനവാണ് ഉണ്ടാക്കിയത്.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം ഇന്ന് ഞങ്ങളുടെ ഒരു travelling vlog. അപ്പം ഞാനും സുട്ടു മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു നമ്മുടെ kattilmekkathil അമ്പലത്തിലേക്ക് പോകുക എന്നുള്ളത്. kattilmekkathil എന്ന് പറയുന്നേക്കാളും എല്ലാവർക്കും അറിയുന്നത് Mani kettunna ambalam എന്നാണ്. അപ്പം kollam ജില്ലയിലെ ചവറക്കടുത്താണ് ആ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു 2 മണിക്കൂർ ദൂരം യാത്രയുണ്ട്. അപ്പോൾ സമയം ഒരു 5:30 ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രാവിലെ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. സുട്ടു ആദ്യമായിട്ടാണ് അമ്പലത്തിൽ പോകുന്നല്ലേ?
അതെ.
അപ്പോൾ ഞാൻ ഒരു തവണ പോയിട്ടുണ്ട് അവിടെ. അപ്പം സുട്ടുമായിട്ട് ആദ്യമായിട്ട് പോവാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ യാത്രയും അമ്പലത്തിനെ പറ്റിയുള്ള വിശേഷങ്ങളുമാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ 2 മണിക്കൂർ നേരത്തെ യാത്രയ്ക്ക് ഒടുവിൽ kattilmekkathil അമ്പലത്തിന് തൊട്ടടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ബേബിയിലാണ് വന്നത് ബൈക്കിൽ. അപ്പോൾ ഞാനും സുട്ടുകൊണ്ട് സുട്ടു ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ വരുന്നത്. അപ്പം ഇവിടെ വരുന്നവർക്ക് വേണ്ടി 2 വീലർ വെക്കാൻ വേണ്ടി പാർക്കിംഗ് സൗകര്യമുണ്ട്. 2 വീലർ മാത്രമല്ല, 4 വീലർ ആണെങ്കിലും ഈ ട്രാവലറൊക്കെ വെച്ചാണ് വരുന്നതെങ്കിലും ബസ്സാണെങ്കിലും അതിനൊക്കെ പ്രത്യേകം പ്രത്യേകം നമുക്ക് പാർക്കിംഗ് സൗകര്യമുണ്ട്. അതിനൊന്നും ഒരു രൂപ പോലും ഫീസായിട്ട് കൊടുക്കേണ്ടതില്ല. എല്ലാം ഈ അമ്പലത്തിൻ്റെ വക സ്ഥലത്തിലാണ് പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ തന്നെ ഈ അമ്പലത്തിൻ്റെ അതിനുള്ള ആളുകൾ, ഭാരവാഹികളൊക്കെ ഇവിടെ നിന്ന് നമ്മളെ ഓരോ പാർക്കിംഗ് ഏരിയയിലേക്ക് നമ്മളെ കൊണ്ടുവിടും. അപ്പോൾ ആ ഇവിടുത്തെ ബൈക്കിൻ്റെ പാർക്കിംഗ് ഏരിയ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്നതാണ് kattilmekkathil അമ്പലത്തിൻ്റെ പാർക്കിംഗ് ഏരിയ. ഇത് 2 വീലറിൻ്റെ പാർക്കിംഗ് ഏരിയ ആണ്. 4 വീലറൊക്കെ വരുന്നവർക്ക് വേറെ സെപ്പറേറ്റ് ഏരിയ വേറെയുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന ഈ അമ്പലത്തിൽ വരുന്ന എല്ലാവർക്കും ഇവിടെ പാർക്കിംഗ് സൗകര്യം ഫ്രീ ആണ്. അപ്പം അത് നിങ്ങൾ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. മറ്റുള്ളവർക്ക് വാഹനം പാർക്ക് ചെയ്തിട്ട് പോകുമ്പോഴത്തേക്ക് മറ്റുള്ളവർക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ വാഹനം പാർക്ക് ചെയ്തിട്ട് പോകാൻ ശ്രമിക്കുക.
ഈ കാണുന്നതാണ് കാറുകളും ബസ്സുകളും പാർക്ക് ചെയ്യാനുള്ള ഏരിയ. കരുനാഗപ്പള്ളി kollam ഡിപ്പോയിൽ നിന്നുള്ള KSRTC ബസ്സുകൾ ദിവസവും ഈ ക്ഷേത്രത്തിലേക്ക് സർവീസുകൾ നടത്താറുണ്ട്. പാർക്കിംഗ് ഏരിയ കഴിഞ്ഞ് നമ്മൾ നേരെ ചെല്ലുന്നത് ഒരു കനാലിന്റെ അടുത്തേക്കാണ്.
കടലിനും കായലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന അപൂർവം ചില ക്ഷേത്രങ്ങളിലൊന്നാണ് kaattilmekkathil ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ ഒരു വശത്ത് അറബിക്കടലും മറുവശത്ത് TS കനാലുമാണ്. ക്ഷേത്ര സമിതി ഏർപ്പെടുത്തിയിരിക്കുന്ന ജങ്കാറുകൾ വഴി നമുക്ക് ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. രണ്ട് ജങ്കാറുകളാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ഈ രണ്ട് ജങ്കാറുകളും ഉപയോഗിക്കുന്നതിന് യാതൊരുവിധ യാത്രാ നിരക്കുകളും ഇവിടെ എത്തുന്ന ഭക്തജനങ്ങളിൽ നിന്ന് ഈടാക്കുന്നില്ല. ജങ്കാറുകളുള്ള ഈ സ്ഥലത്തിന് കൊട്ടാരക്കടവ് എന്നാണ് പറയുന്നത്. കൊട്ടാരക്കടവ് എന്ന പേര് കിട്ടിയതിന് പിന്നിലും ഒരു കഥയുണ്ട്. ഒരിക്കൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഈ കായലിൽ കൂടി സഞ്ചരിക്കുകയായിരുന്നു. ചെറുമയക്കത്തിലായിരുന്ന അദ്ദേഹം സ്വപ്നത്തിൽ ഒരു ദേവി ചൈതന്യം കാണുകയും പിന്നീട് അത് കടലിൽ താഴ്ന്നു പോകുന്നതായും കണ്ടു. കണ്ണു തുറന്ന രാജാവ് ഇന്നീ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലമാണ് താൻ സ്വപ്നത്തിൽ കണ്ടതെന്ന് മനസ്സിലാക്കുകയും അവിടേക്ക് വഞ്ചി അടുപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇവിടെ എത്തിയ അദ്ദേഹം കുറെ സമയം ധ്യാനത്തിലിരുന്നുവെന്നും പിൽക്കാലത്ത് ഇവിടെ വലിയൊരു ക്ഷേത്രം ഉയരുമെന്നും അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നതായി പുരാണങ്ങളിൽ പറയപ്പെടുന്നു. അന്ന് അദ്ദേഹം പണികഴിപ്പിച്ച ഒരു കൊട്ടാരത്തിന്റെ അവശിഷ്ടവും ഈ ക്ഷേത്ര പരിസരത്ത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇവിടം കൊട്ടാരക്കടവ് എന്നറിയപ്പെടുന്നത്. ജങ്കാർ ഇറങ്ങി ക്ഷേത്രത്തിലേക്ക് നടക്കുന്ന വഴിയുടെ ഇരുവശങ്ങളിലും പൊങ്കാലയ്ക്ക് ആവശ്യമായ ചട്ടി, കലങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലേക്ക് ആവശ്യമായ സാധനങ്ങൾ വിൽക്കുന്ന ഒരുപാട് കടകൾ നമുക്ക് കാണാൻ സാധിക്കും. ഉപ്പിലിട്ട ഒരുപാട് സാധനങ്ങൾ വിൽക്കുന്ന കടകളും ഈ കൂട്ടത്തിലുണ്ട്. അങ്ങനെ നമ്മൾ kaattilmekkathil ക്ഷേത്രത്തിലെത്തി. Mani kettunna ambalam എന്നാണ് ഈ ക്ഷേത്രം കൂടുതലായും അറിയപ്പെടുന്നത്. പരാശക്തിയായ ശ്രീ ഭദ്രകാളിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ദാരികനെ വധിച്ച ഉഗ്രരൂപിണിയായാണ് ശ്രീ ഭദ്രകാളിയെ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. മണിനേർച്ചയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. കൗണ്ടറിൽ 40 രൂപ അടച്ച് നമുക്ക് മണി അമ്പലത്തിൽ പൂജിക്കാൻ കൊടുക്കാവുന്നതാണ്. കൗണ്ടറിൽ നിന്നും 4 കളറുകളിലുള്ള ട്രേകളിലാണ് പൂജിക്കുവാനുള്ള മണികൾ നമുക്ക് കിട്ടുന്നത്. മണികൾ പൂജിക്കുവാൻ കൊടുക്കുന്നതിനായി ക്രമീകരിച്ചിട്ടുള്ള കൗണ്ടറിൽ നമുക്ക് കിട്ടിയ ട്രേയും മണിയും ഏൽപ്പിച്ചതിന് ശേഷം നമുക്ക് ക്ഷേത്ര ദർശനം നടത്താവുന്നതാണ്. ഞങ്ങൾ എത്തിയത് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വളരെ വലിയ തിരക്കായിരുന്നു ക്ഷേത്രത്തിലുണ്ടായിരുന്നത്. എല്ലാ ദിവസവും രാവിലെ 5 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയും വൈകുന്നേരം 5 മണി മുതൽ രാത്രി 8 മണി വരെയുമാണ് ക്ഷേത്ര ദർശനത്തിനായി നട തുറക്കുന്നത്. മണികൾ പൂജിക്കുവാൻ കൊടുത്തതിന് ശേഷം ഞങ്ങളും ക്ഷേത്ര ദർശനത്തിനായുള്ള ക്യൂവിലേക്ക് കയറി. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മുടി മുഴുവനായി അഴിച്ചിട്ട് സ്ത്രീകളെ ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശിപ്പിക്കില്ല. ക്ഷേത്ര ദർശനം പൂർത്തിയാക്കി വരുമ്പോൾ പൂജിക്കാൻ കൊടുത്ത മണികൾ തിരികെ ലഭിക്കുന്നതിനായി 4 ട്രേകളുടെയും കളറുകൾ അനുസരിച്ചുള്ള കൗണ്ടറുകൾ ക്രമീകരിച്ചിട്ടുണ്ട്.
മണിനേർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കൗണ്ടറിൽ നിന്നും ഏത് നിറത്തിലുള്ള ട്രേയിലാണോ നമുക്ക് മണികൾ കിട്ടിയതെന്ന് ഓർത്തു വെക്കുക. കാരണം പൂജയ്ക്ക് ശേഷം അതാത് നിറത്തിലുള്ള ട്രേകൾക്ക് വേണ്ടി ക്രമീകരിച്ചിട്ടുള്ള കൗണ്ടറിൽ നിന്ന് മാത്രമേ നമുക്ക് മണികൾ തിരികെ ലഭിക്കുകയുള്ളൂ. ഓടിന്റെ മണികൾ ചുമന്ന നിറത്തിലുള്ള നൂലിൽ കോർത്താണ് നമുക്ക് തിരികെ ലഭിക്കുന്നത്. ഇങ്ങനെ പൂജയ്ക്ക് ശേഷം തിരികെ ലഭിക്കുന്ന മണികൾ ക്ഷേത്രത്തിന്റെ അടുത്തുള്ള പേരാലിൽ പ്രാർത്ഥനയോടെ 7 തവണ വലം വെച്ചതിനു ശേഷം പേരാലിന്റെ കൊമ്പിൽ കെട്ടുകയാണ് ചെയ്യുന്നത്. പേരാലിന് വലം വെക്കുന്ന സമയം നമുക്ക് സാധിക്കേണ്ടതായ ഒരാഗ്രഹം മനസ്സിൽ ദേവിക്ക് പ്രാർത്ഥനയായി സമർപ്പിച്ചതിന് ശേഷമാണ് മണി കെട്ടേണ്ടത്. ഇങ്ങനെ 3 തവണ ഈ ക്ഷേത്രത്തിൽ വന്ന് മണികൾ കെട്ടിയതിനു ശേഷം ദേവിക്ക് പൊങ്കാലയിടുന്നതാണ് പതിവ്. ഇങ്ങനെ മണികൾ കെട്ടുന്നതിന് പിന്നിലും ഒരു കഥയുണ്ട്. ഇവിടുത്തെ കൊടിമരത്തിൽ നിന്നും ഒരു വൃശ്ചിക മാസത്തിൽ ഒരു മണി താഴെ വീഴുകയുണ്ടായി. ഇവിടുത്തെ പൂജാരി ആ മണി തൊട്ടടുത്തുള്ള പേരാലിൽ കെട്ടുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ടായി. പിന്നീട് നടത്തിയ പ്രശ്നം വെപ്പിൽ മണി പേരാലിൽ കെട്ടുന്നത് ദേവിക്ക് ഇഷ്ടമാണെന്ന് തെളിയുകയും അങ്ങനെയാണ് മണി പേരാലിൽ കെട്ടുന്ന വഴിപാട് ഈ ക്ഷേത്രത്തിൽ ഉണ്ടായതെന്നുമാണ് പറയുന്നത്. ഭക്തജനങ്ങളുടെ ആഗ്രഹങ്ങളാണ് ഈ പേരാലിൽ കാണുന്ന ഓരോ മണികളും. അതുകൊണ്ട് തന്നെ ഈ മണികൾ ആരും അഴിച്ചു മാറ്റുകയില്ല. കാലപ്പഴക്കം മൂലം ചരട് ദ്രവിച്ച് താഴെ വീഴുമ്പോൾ മാത്രമാണ് മാറ്റുന്നത്. ഒരാൾക്ക് എത്ര മണികൾ വേണമെങ്കിലും കെട്ടാവുന്നതാണ്. ഒരു മണി മുതൽ 1000 മണികൾ വരെ കെട്ടുന്നവരുണ്ട്. മണികൾ കെട്ടി നമ്മുടെ ആഗ്രഹം devi നിറവേറ്റി തന്നാൽ അതിന്റെ പ്രത്യുപകാരം എന്ന നിലയിൽ ഭക്തജനങ്ങൾ ഇവിടെ ദേവിക്ക് പൊങ്കാലയിടാറുണ്ട്. ഈ കാണുന്ന വലിയ പന്തലാണ് ഇവിടെ ഭക്തജനങ്ങൾക്ക് വേണ്ടി പൊങ്കാലയിടുന്നതിനായി ക്രമീകരിച്ചിട്ടുള്ളത്. എല്ലാ ദിവസവും പൊങ്കാല നടക്കുന്ന ക്ഷേത്രം എന്ന പ്രത്യേകത കൂടി kattilmekkathil ക്ഷേത്രത്തിനുണ്ട്. പൊങ്കാലയിടുന്ന ഈ പന്തലിന് ചുറ്റും ഒരുപാട് പേർ കൂടി നിൽക്കുന്നത് നമുക്ക് കാണാം. അതെന്തിനാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പ് ഇതുവരെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്ത് ഒരു ലൈക്ക് ചെയ്യുക. കൂട്ടത്തിൽ നിങ്ങൾക്കറിയാവുന്ന ഒരാൾക്കെങ്കിലും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് kattilmekkathil ക്ഷേത്രത്തെപ്പറ്റിയും ഇവിടുത്തെ ദേവിയുടെ അനുഗ്രഹത്തെപ്പറ്റിയുമുള്ള കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് എത്തിക്കുക. ഞങ്ങൾ പോയ ദിവസം ഒരുപാട് പേർ ദേവിക്ക് പൊങ്കാല അർപ്പിക്കാനായി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ക്ഷേത്രം തുറന്നിരിക്കുന്ന ഏത് സമയത്തും നമുക്ക് ദേവിക്ക് വേണ്ടി പൊങ്കാല സമർപ്പിക്കാവുന്നതാണ്. അതിനുവേണ്ടി ഒരു കെടാവിളക്ക് പോലെ ഒരു ഭദ്രദീപം ഇവിടെ കൊളുത്തി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് അടുപ്പിലേക്ക് തീ പകരാവുന്നതാണ്. നമ്മൾ പൊങ്കാലയിട്ടതിനു ശേഷം അത് ക്ഷേത്രത്തിൽ അറിയിച്ചാൽ ക്ഷേത്രത്തിൽ നിന്ന് പൂജാരിമാർ വന്ന് നമ്മുടെ പൊങ്കാല പൂജിച്ച് ദേവിക്ക് സമർപ്പിച്ചതിന് ശേഷം പ്രസാദമായി നമുക്ക് തരുന്നതാണ്.
ഈ പൊങ്കാല പന്തലിന് ചുറ്റും ഒരുപാട് പേർ കൂടി നിൽക്കുന്നത് നമ്മൾ കണ്ടിരുന്നല്ലോ. അതിന്റെ കാരണം ഇതാണ്. ഇവിടെ ഇടുന്ന ഓരോ പൊങ്കാലകളും ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് കൊടുക്കാറാണ് പതിവുള്ളത്. ഇങ്ങനെ കൊടുക്കുന്ന പൊങ്കാല പായസം കഴിക്കാനാണ് ഈ പന്തലിന് ചുറ്റും ഒരുപാട് ഭക്തജനങ്ങൾ കാത്തു നിൽക്കുന്നത്. ഞങ്ങൾ പോയ ദിവസം ഒരുപാട് പൊങ്കാലകൾ ഉണ്ടായിരുന്നതുകൊണ്ട് ദേവിക്ക് സമർപ്പിച്ച ആ പൊങ്കാലകൾ കഴിക്കാനുള്ള ഭാഗ്യവും ഞങ്ങൾക്കുണ്ടായി. ഈ ക്ഷേത്രത്തെപ്പറ്റി പറയുമ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഇവിടുത്തെ അന്നദാനമാണ്. kaattilmekkathil ക്ഷേത്രത്തിൽ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ ദിവസവും ഇവിടെ അന്നദാനമുണ്ട്. അതിനായി ക്രമീകരിച്ച പന്തലിലേക്ക് ദേവിയുടെ അന്നദാനം കഴിക്കാനായി ഞങ്ങളും പോയി. കഞ്ഞിയും പയറുമാണ് ഇവിടെ അന്നദാനമായി കൊടുക്കുന്നത്. കൂടെ മറ്റൊരു കറിയും ഇല്ലാതിരുന്നിട്ടും ഈ കഞ്ഞിക്കുണ്ടായിരുന്ന ടേസ്റ്റ് ഞങ്ങളെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ ഒരിക്കലെങ്കിലും ദേവിയുടെ അന്നദാനം ഒന്ന് കഴിച്ചു നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും ടേസ്റ്റിൽ നിങ്ങൾ കഞ്ഞി കുടിച്ചിട്ടുണ്ടാവില്ല. ദേവിയുടെ അന്നദാനവും കഴിച്ച് ഞങ്ങൾ നേരെ പോയത് ക്ഷേത്രത്തിനടുത്തുള്ള kadal കാണാനാണ്. കടലിലേക്ക് പോകുന്ന വഴിയുടെ ഇരുവശങ്ങളിലും ഒരുപാട് കടകളുണ്ട്. വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ, അതുപോലെ തന്നെ ചെടികൾ, ചെടിച്ചട്ടികൾ, കൂട്ടത്തിൽ ഭക്ഷണ സാധനങ്ങൾ വിൽക്കുന്നവരുമുണ്ട്.
മുളക് ബജി, കോളിഫ്ലവർ ഒക്കെ ഉണ്ട്, സോഡാ സർബത്ത് ഉണ്ട്, കുലുക്കി സർബത്ത്, പാൽ സർബത്ത്.
ഈ ക്ഷേത്രത്തിലെത്തുന്ന ഒട്ടുമിക്ക ആൾക്കാരും ഈ kadal കൂടി കണ്ടിട്ടേ തിരിച്ചു പോകാറുള്ളൂ. അതിനു പിന്നിലും ഒരു കാരണമുണ്ട്. 2004 ഡിസംബർ 26-ാം തീയതി നമ്മളെയെല്ലാം ഒരുപാട് ഭയപ്പെടുത്തിയ സുനാമി ഈ പ്രദേശത്തും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഈ ക്ഷേത്രത്തിൽ നിന്നും വെറും 10ഓ 20ഓ മീറ്റർ ദൂരം മാത്രമേയുള്ളൂ ഈ കടലിലേക്ക്. എന്നിട്ടും അന്ന് ആഞ്ഞടിച്ച ആ രാക്ഷസ തിരമാലകൾ ക്ഷേത്രത്തിന് മുൻപിലുള്ള ഈ കൽത്തിട്ടയിൽ തട്ടി രണ്ടായി പിളർന്നു പോവുകയാണ് ഉണ്ടായത്. സമീപ പ്രദേശങ്ങളിലെല്ലാം അന്നത്തെ ആ സുനാമി വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയപ്പോൾ കടലിൽ നിന്നും വെറും 10ഓ 20ഓ മീറ്റർ മാത്രം ദൂരമുള്ള ഈ kaattilmekkathil ക്ഷേത്രത്തിന് ഒരു രീതിയിലുള്ള കേടുപാടുകളോ സംഭവിച്ചിരുന്നില്ല. എന്നു മാത്രമല്ല, ഒരല്പം പോലും kadal ജലം ഈ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിച്ചിട്ടുമില്ലായിരുന്നു. അന്നത്തെ വാർത്തകളിൽ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു വാർത്തയായിരുന്നു ഇത്. അന്നിവിടെ നടന്ന ആ അത്ഭുതം ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ഇവിടേക്ക് എത്തുന്ന ഭക്തജനങ്ങളുടെ എണ്ണത്തിന് വളരെയധികം വർധനവാണ് ഉണ്ടാക്കിയത്. സുനാമി തിരമാലകളിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട ഈ ക്ഷേത്രത്തെ പറ്റിയുള്ള വിവരങ്ങൾ അന്നത്തെ പത്രവാർത്തകളിൽ സ്ഥാനം പിടിച്ചപ്പോഴാണ് ഈ ക്ഷേത്രത്തെപ്പറ്റിയും ഇവിടുത്തെ ദേവിയുടെ ശക്തിയെക്കുറിച്ചും മറ്റു ദേശക്കാർ അറിഞ്ഞു തുടങ്ങിയത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ് kaattilmekkathil ക്ഷേത്രം. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇവിടെ വന്ന് മണികെട്ടി പ്രാർത്ഥിച്ചു നോക്കൂ. നിങ്ങളുടെ ഏതാഗ്രഹവും devi സാധിച്ചു തരും. kaattilmekkathil ക്ഷേത്രത്തെപ്പറ്റിയുള്ള ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഈ ക്ഷേത്രത്തെപ്പറ്റിയുള്ള വിവരങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് എത്തിക്കൂ.
ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുമെന്ന പ്രതീക്ഷയോടെ മറ്റൊരു വിശേഷവുമായി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും signing off from this channel. Bye.